For all who voted for me, thank you very much. It will be an absolute privilege to serve you. For those who didn't vote for me and those who spoiled their votes, let me tell you, I will be an inclusive president to listen to all of you. I will be making no distinction on the basis of votes.
അയർലൻഡിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ പല അപൂർവതകളും സൃഷ്ടിച്ചാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി Catherine Connolly പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. Ireland President തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയാണ് പത്താമത് പ്രസിഡന്റായി കാതറിൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. പോൾ ചെയ്ത വോട്ടുകളുടെ അറുപത്തിമൂന്ന് ശതമാനം വോട്ട് എന്ന റെക്കോർഡ് നേട്ടത്തോടെയാണ് കാതറിൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇടതുപക്ഷ കക്ഷികൾ ഒരുമിച്ച് പിന്തുണ നൽകിയ ആദ്യ സ്ഥാനാർത്ഥി എന്നതും കാതറിന്റെ വിജയത്തിന്റെ ചരിത്ര പ്രാധാന്യം വിളിച്ചോതുന്നു. ഗോൾവേ സൗത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്നു അറുപത്തിയേഴ് വയസ്സുള്ള കാതറിൻ. നേരത്തെ ലേബർ പാർട്ടി പ്രതിനിധിയായി ഗോൾവേ മേയറായി പ്രവർത്തിച്ചിരുന്നു. പ്രധാന പ്രതിപക്ഷ കക്ഷികളായ Sinn Fein, Labour Party, Socialist Party, Workers Party, Social Democrat, Communist Party of Ireland, People Before Profit ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികളുടെയും ഗ്രീൻ പാർട്ടിയുടെയും പിന്തുണ കാതറിനുണ്ടായിരുന്നു. ഒൻപത് ലക്ഷത്തി പതിനാലായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ട് കാതറിൻ നേടിയപ്പോൾ തൊട്ടടുത്ത എതിരാളിയായ ഹെദർ ഹംഫ്രിക്ക് ലഭിച്ചത് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുകൾ മാത്രമാണ്. നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വോട്ടുകളാണ് ഹെദറിന് ആകെ ലഭിച്ചത്. ഭരണകക്ഷിയായ ഫിൻ ഗെയിലിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഹെദർ. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്ക് നിർണായകമായിരുന്നു President തെരഞ്ഞെടുപ്പ്. കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും പലസ്തീനെയും പിന്തുണയ്ക്കുന്ന കാദറിനെതിരെ അയർലൻഡിലെ തീവ്ര വലതുപക്ഷം വ്യാപകമായ പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ ഈ പ്രചരണങ്ങളെ അവർ അതിജീവിച്ചു. ഐറിഷ് സമൂഹം കാതറിൻ കൊണോളിക്കൊപ്പം നിന്നു. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ക്രാന്തി Ireland എന്ന ഇടതുപക്ഷ സംഘടനയും കാദറിനു വേണ്ടി പ്രചരണം നടത്തിയിരുന്നു. ആളുകളെ കേൾക്കുകയും പ്രതികരിക്കുകയും ആവശ്യഘട്ടത്തിൽ ശബ്ദമുയർത്തുകയും ചെയ്യുന്ന പ്രസിഡന്റായിരിക്കും താനെന്ന് ജയത്തിനു ശേഷം കാതറിൻ പ്രതികരിച്ചു. സമാധാനത്തിനു വേണ്ടി സംസാരിക്കുന്ന തന്റെ നിലപാട് നിഷ്പക്ഷതയുടേത് ആയിരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. എല്ലാവരെയും വിലമതിക്കുന്ന പുതിയൊരു രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന നിലപാടാണ് താൻ പ്രചരണത്തിലുടനീളം കൈക്കൊണ്ടത്. എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. President സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ വലിയ അഭിമാനമുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന തരത്തിൽ ശബ്ദമുയർത്തുക തന്നെ വേണം. കാരണം ഒരു റിപ്പബ്ലിക്കിനും അതിന്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കും സൃഷ്ടിപരമായ ചോദ്യം ചെയ്യലുകൾ ആവശ്യമാണ്. അങ്ങനെ സംഭവിച്ചെങ്കിൽ മാത്രമേ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പുതിയ രാഷ്ട്രം നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയൂ, അവർ ജനങ്ങളോട് പറയുന്നു.